അവസാനം പത്താം ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി യുദ്ധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ആരോപണങ്ങളിൽ പ്രതികരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നു. കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആദ്യം സംസാരിച്ചത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ. വോട്ടർ പട്ടിക പുതുക്കാൻ വേണ്ടിയാണ് എസ് ഐ ആർ നടത്തുന്നത്. വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആണിത്. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രജിസ്ട്രേഷൻ വഴിയാണ് നിലനിൽക്കുന്നത്. കമ്മീഷൻ എങ്ങനെ രാഷ്ട്രീയ പാർട്ടികളോട് വിവേചനം കാണിക്കും? കമ്മീഷന് പക്ഷമില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും കള്ളവോട്ടുകളും വോട്ട് മോഷണങ്ങളും അവിടെ തന്നെ നിൽക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, ആരെങ്കിലും വോട്ടട്ടിമറിയിൽ ഭരണം പിടിക്കാമെന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് പാളിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലാദ്യ ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകാൻ പോകുന്നത് ബീഹാറിൽ തന്നെയായിരിക്കും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പ്രകാരം ബീഹാറിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ വരെയാണ് സമയം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിച്ച് മുന്നോട്ട് പോകണം. ഇനിയുള്ള പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാം പൂർത്തിയാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കൂടി സഹകരിക്കണം. എല്ലാ വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ലെവൽ ഓഫീസർമാരും ഒക്കെ ചേർന്ന് നടപടികൾ വേഗത്തിലാക്കണമെന്നും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഇടത്ത് തന്നെ രാഹുൽ ഗാന്ധി കൂടുതൽ തെളിവുകൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നവർ ഒന്നിനും ഇനി കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ് ഉറപ്പായിരിക്കുന്നത്. കാരണം ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടിംഗ് നടക്കുന്ന ദിവസം മുതൽ ഫലപ്രഖ്യാപനം പൂർത്തിയായതിനു ശേഷവും പരാതിയുമായി കോടതിയെ സമീപിക്കാൻ അവകാശമുണ്ട്. അങ്ങനെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് ഇവർ ഹർജി നൽകിയില്ല എന്നാണ് കമ്മീഷന്റെ ചോദ്യം. ഇതൊന്നും ചെയ്യാതെ ഇത്ര നാളുകൾക്ക് ശേഷം പരാതി ഉന്നയിക്കുന്നവരുടെ ഉദ്ദേശം എന്താണ് എന്ന് കമ്മീഷൻ ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇതുവരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ നടന്ന ക്രമക്കേടുകൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കണ്ടെത്തിയില്ലെന്നും അതുകൊണ്ട് നശിപ്പിച്ചു എന്നും പറയുമ്പോൾ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഇനിയെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടെത്താൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയെ കുറെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇനി എന്തെങ്കിലും ഒരു വോട്ടിലെങ്കിലും കൃത്രിമം നടന്നാൽ അത് രാഹുലും സംഘവും പിടിച്ചെടുക്കുമെന്ന് ഉറപ്പിച്ചു തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. അതുകൊണ്ടാണ് പറയുന്നത്, കഴിഞ്ഞതിനെക്കുറിച്ച് ഇന്ത്യ സഖ്യത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും വരാനിരിക്കുന്നവ ഒരു കൊടുങ്കാറ്റാകുക തന്നെ ചെയ്യും. അവർ കരുത്തരായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പരിഭ്രാന്തി പടർത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തുന്നത് എന്ന് പറയുമ്പോഴും ആർക്കാണ് യഥാർത്ഥത്തിൽ പരിഭ്രാന്തി എന്ന് വളരെ വ്യക്തമാണ്. അത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്.